ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയെന്ന് ഇവിടെ രണ്ടുമൂന്ന് പറങ്കിമാവുണ്ട്, എന്നാൽ വെറുതെ അതിന് ചുവട്ടിൽ പോയി നോക്കാമെന്ന് ഓർത്തു. കഴിഞ്ഞിടയ്ക്ക് കുറേ പൂത്തിരുന്നു. അപ്പോൾ കുറച്ച് കശുവണ്ടിയൊക്കെ താഴെ കാണുമല്ലോ, അപ്പോൾ ഒന്ന് എടുത്തു കൊണ്ടുവരാൻ നോക്കി, ഒന്ന് അതിൻ്റെ പുറകിലേക്ക് നോക്കി. നല്ല കാട് പിടിച്ച് കിടക്കുവാണ്. എങ്കിലും 1 2 3 പീസൊക്കെ കിട്ടുന്നുണ്ട്. ഇങ്ങനെ കുറച്ചൊക്കെ കിട്ടി. എങ്കിലും നല്ല രീതിയിലും തപ്പി നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നെങ്കിൽ പറക്കിയെടുക്കാവുന്ന രീതിയിൽ പോയി. അപ്പോൾ ഏകദേശം നമുക്കൊരു 10-15 പീസ് കശുവണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഉണക്കാനൊന്നും നിൽക്കുന്നില്ല, നമുക്കത് ഒരു കശുവണ്ടി പരിപ്പ് കറി വെച്ചേക്കാം. അപ്പോൾ അത് എങ്ങനെ വെക്കുന്ന നോക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ കശുവണ്ടി അതിലേക്കിട്ട് കഴുകി ഒന്ന് വൃത്തിയാക്കി ഒരു 2-3 ദിവസം ആ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുക. ആ 3 ദിവസം വെള്ളത്തിൽ തന്നെ ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം അതിങ്ങനെ വാരിയെടുത്ത് നല്ല വൃത്തിയുള്ള മണ്ണിൽ കൊണ്ടിങ്ങനെ നിരത്തിയിടുക. നിരത്തിയിട്ടൊരു ഒരാഴ്ച ഇങ്ങനെ നിരത്തിയിടുക. നിരത്തിയിട്ടതിന് ശേഷം പിന്നീട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് പോയി നോക്കിയാൽ മതി. ഒരാഴ്ച പോയി നോക്കുമ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഇങ്ങനെ മുളച്ച് കിടക്കുന്ന കണ്ടില്ലേ, ഇങ്ങനെ മുള വന്നിട്ടുണ്ട്. ഏകദേശം പരിപ്പ് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. നല്ലവണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഞാൻ ഏകദേശം അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ അമ്മ ഉണ്ട്, അമ്മയെ ഏൽപ്പിക്കണം അതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത് കട്ട് ചെയ്ത് നല്ല കണ്ടോ വൃത്തിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടത്. പക്ഷേ ഇത് കട്ട് ചെയ്തതിന് ശേഷം എന്താണ്, ഇതിൻ്റെ പുറത്തൊരു സ്കിന്നുണ്ട്, തൊലി, അതെടുത്ത് കളയണം. അതെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാദ്യം ഒരു ബർത്തനിലേക്ക് അത് ഒരു പാത്രത്തിൽ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി അടുപ്പിൽ ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കണം. നല്ലോണം ചൂടാക്കിയിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ അത് നല്ലോണം തിളച്ച് വരണം. തിളച്ച് വന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം നല്ല തിളച്ചിട്ടുണ്ട്.
അപ്പോൾ ഏകദേശം നല്ലോണം തിളച്ചു. അപ്പോൾ ഇത് ഓഫ് ചെയ്യുക.
തിളയ്ക്കുമ്പോൾ അത് ഓഫ് ചെയ്യുക. കണ്ടോ, ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വെള്ളം ഊറ്റിക്കളയുക. ആ മഞ്ഞൾ ചേർത്ത വെള്ളം ഊറ്റിക്കളയുന്നു. വൃത്തിയായിട്ട് കുടിച്ച ശേഷം അത് കണ്ടോ വൃത്തിയായിട്ട് മഞ്ഞൾ ഇച്ചിരി മഞ്ഞ കളറൊക്കെ ഉണ്ട്. എന്നിട്ട് പതുക്കെ അതിൻ്റെ ആ സ്കിന്നുണ്ടല്ലോ, ആ സ്കിന്നും സ്കിന്ന് പറയുമ്പോൾ അതിൻ്റെ തൊലി പതുക്കെ മൊത്തം ഇളക്കണം. ഇളക്കി അത് തൊലി വേറെയാക്കണം. എന്നിട്ട് അതിൻ്റെ ആ കശുവണ്ടി പരിപ്പ് അത് വേറെയാക്കണം. ആ മഞ്ഞ കളർ വന്ന് പറയാൻ നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടതാണ്, അതിൻ്റെയാണ് കളർ വന്നേക്കുന്നത്. കണ്ടോ, ഏകദേശം വൃത്തിയാക്കിയുണ്ടോ, ആ തൊലി വേറെയും അതിൻ്റെ പരിപ്പ് വേറെയും വേറെയാക്കുന്നുണ്ട്. അമ്മയാണിത് ഹെൽപ്പ് ചെയ്യുന്നത്. അവർക്കൊക്കെ അറിയാമല്ലോ, പ്രായമായവർക്കൊക്കെ അറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാം ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. അത് കണ്ടാണ് നമ്മളും പഠിച്ചത്. അപ്പോൾ അത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനും കറി വെക്കാനായിട്ട് കശുവണ്ടി പരിപ്പ് കറി വെക്കാനായിട്ട് റെഡിയാവാം. അതിന് നമ്മൾ കാന്താരി ഇടുന്നു, മുളക് ഇടുന്നില്ല. കാന്താരി, ടൊമാറ്റോ, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മതി.
കാന്താരി സ്പെഷ്യൽ കശുവണ്ടി കറിയാണ് കേട്ടോ.
ഞാൻ എന്തായാലും കാന്താരി ഇട്ടാണ് ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടാ വറുത്തിട്ടു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കുന്നു. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനം ടൊമാറ്റോ, ഉള്ളി, കാന്താരി, വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുന്നു. അതൊന്ന് നല്ലൊന്ന് ബോയിലാകാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. നല്ലോണം ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ചേർക്കണം. ഒന്ന് ഇച്ചിരി ഉപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് നല്ലോണം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇപ്പോൾ ഏകദേശം അത് ചുവപ്പ് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെന്താ ചെയ്യേണ്ടത്, മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടണ്ട. ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് വീണ്ടും ഇളക്കുന്നു. കുറച്ച് മുളക് ഇട്ടാൽ മതി, എരിയുണ്ടാവും. ഇതിന് കൂടുതൽ എരിയുണ്ടെങ്കിൽ പിന്നെ അതൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ നന്നായി ഇളക്കി കൊടുത്ത് കൊടുത്ത് കുറേ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. മല്ലിപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നു. ഇത് ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നു. ചേർത്ത് നല്ലവണ്ണം ഇളക്കുന്നു. ഒരുമാതിരി നല്ലവണ്ണം വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ബാക്കി സെറ്റാക്കി വെച്ചിരുന്ന കശുവണ്ടി പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, കശുവണ്ടി പരിപ്പ് ഏകദേശം മഞ്ഞ കളറുണ്ട്. അത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് ഇളക്കിയതിന് ശേഷമാണ് ഏകദേശം അത് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് തിളക്കി നല്ലൊന്ന് ബോയിലാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഏകദേശം നല്ല ബോയിലായിട്ടുണ്ട് ഇപ്പം. കണ്ടോ, ബോയിലായി വന്നു. ഏകദേശം നമ്മൾ അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും നമ്മൾ അടച്ച് വെച്ചിട്ട് പിന്നെ ലാസ്റ്റിലാണ്, ഏറ്റവും ലാസ്റ്റിൽ മല്ലിയില, കുറച്ച് മല്ലിയില ഇട്ടതിന് ശേഷം അത് വീണ്ടും അടച്ച് വെക്കുക. ഓക്കെ, അടച്ചു വെച്ച ശേഷം നമ്മുടെ ഏകദേശം കശുവണ്ടി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.